എടി നീതുമോളെ, വെക്കേഷന് ഞാൻ അപ്പൂപ്പന്റെ വീട്ടിൽ പോവൂല്ലോ.
നിന്റെ അപ്പൂപ്പന്റെ വീട് എവിടാടി?
അമേരിക്കയിലാ.
അമേരിക്ക എവിടാ?
അമേരിക്ക ആകാശത്താ.
ആകാശത്താണോ? അപ്പൊ നീ എങ്ങനാ പോകുന്നേ?
പ്ലെയിനേലാ പോകുന്നേ.
പ്ലെയിനേലോ? ഷോ, നിന്റെ ഒരു ഭാഗ്യം.
അപ്പൂപ്പന് അമേരിക്കയിൽ വലിയ കൊട്ടാരം ഉണ്ടല്ലോ. പിന്നെ കൊറേ കാറും കൊറേ വീടും കൊറേ പ്ലെയിനുകളും ഉണ്ട്. അപ്പൂപ്പന്റെ പ്ലെയിനേലാ ഞങ്ങൾ അമേരിക്കയിൽ പോകുന്നേ.
ആണോ?
നിന്റെ വീടിന്റെ മുകളിൽ കൂടെ പോകുമ്പോ തന്നെ ഞാൻ ടാറ്റ കാണിക്കാം കേട്ടോ.
ആ, ഓക്കെ.
Few years later.
എടി മിന്നൂസേ, നിന്നെ എത്ര നാളായിടി കണ്ടിട്ട്? സുഖമല്ലേ?
ആ, സുഖാടി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, ഇങ്ങനെ പോണടി.
പണ്ട് ഇവൾ എന്തോരം നുണകളായിരുന്നു എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവളുടെ അപ്പൂപ്പന്റെ വീട് അമേരിക്കയിലാണെന്നും സ്വന്തമായിട്ട് പ്ലെയിൻ ഉണ്ടെന്നും. ഇപ്പൊ ആ നുണച്ച സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എടി മിന്നൂസ, നീ എന്തോന്നും മിണ്ടാത്തേ? എന്തേലൊക്കെ പറയടി.
ഓ, എന്റെ കസിൻ US നിന്ന് വന്നിട്ടുണ്ടെടി. അപ്പൊ അവനെ കൂട്ടാൻ ഞാൻ BMW ആയിട്ട് ഇറങ്ങിയതാ. പെട്ടെന്ന് ടയർ പഞ്ചറായി പോയി. വീട്ടിൽ വേറെ റോൾസ് റോയ്സ് ഒക്കെ ഉണ്ട്. എന്നാലും ഇപ്പൊ ബസ്സിൽ പോവാന്ന് വിചാരിച്ചാടി ഇവിടെ സ്റ്റോപ്പിലോട്ട് വന്നത്.
ആണല്ലേ? ഇവക്കൊരു മാറ്റം ഇല്ലല്ലോ.